Welcome to Arya Raj. സുഖം തന്നല്ലേ? എനിക്കും സുഖമാണ്. പിന്നെ നമുക്കേ ഇന്ന് പുതിയ രീതിയിലുള്ള ഒരു വളപ്രയോഗത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതെന്താണെന്ന് കണ്ടോ? ഇതാണ് ചക്കക്കുരു, ചക്കയുടെ കുരുവ്. ചക്കയുടെ സമയമാകുമ്പോൾ നമുക്കിത് ഒത്തിരി മിച്ചം വരുന്ന സാധനമാണ്. നമ്മൾ എന്ത് ചെയ്യും? ഇത് വലിച്ചങ്ങോട്ട് എവിടെയെന്നില്ലാതെ വലിച്ചെറിയും. ഇത് അവിടെ കിടന്ന് മുളച്ച് പിന്നെ അതൊരു പ്രശ്നം. പിന്നെ അതിനെ പിഴുത് കളയാൻ വേണ്ടി നടക്കണം. നമ്മൾ ഉള്ളിടത്ത് മുഴുവൻ പ്ലാവൊന്നും നടത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? ഇതിനെല്ലാം പിഴുത് പിഴുത് ഇളക്കി ഇളക്കി അങ്ങ് ദൂരെ കളയും. അതൊന്നും ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് ഞാനൊരു പുതിയ ടിപ്സ് പറഞ്ഞു തരട്ടെ. ഇതാ ഈ ചക്കക്കുരുവിനെ നമ്മൾ കല്ലിൻ്റെ പുറത്തോ എന്തെങ്കിലും നിരപ്പായ ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മളിതിനെ ഓരോന്നായിട്ട് ഇതാ ഇങ്ങനെ തല്ലണം. കണ്ടോ? തല്ലുമ്പോൾ നമുക്കിതാ ഇതാ കണ്ടോ, ഈ വെള്ള തോടും ഇതുമായിട്ട് പ്രത്യേകം പ്രത്യേകം കിട്ടും. നമ്മളതിനെ ഇങ്ങനെ ഇതാ നല്ല തല്ലി എടുക്കണം. അതുപോലെ അങ്ങനെ എല്ലാത്തിനെയും തല്ലി തല്ലി എടുക്കുമ്പോൾ ഈ തോടിനെ അങ്ങോട്ട് മാറ്റിയിട്ടതിന് ശേഷം ഈ അകത്തുള്ള ഭാഗത്തിനെ എടുത്ത് ഇങ്ങനെ തല്ലി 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 ഇതാ ഇങ്ങനെ നല്ല പരുവത്തിനാക്കും. ഇത് ഏറ്റവും നല്ല ഒരു വിറ്റാമിൻ സാധനമാണ്. നമുക്ക് ഭക്ഷിക്കാനും കൊള്ളാം. ഇത് തോരനാക്കി നമുക്ക് കടുവറുത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അത് പോയിട്ട് ഇത് നമുക്കൊരു വളപ്രയോഗം. ഇതാ കണ്ട, ഇതുപോലെ ഞാൻ തല്ലി എടുത്ത് വെച്ചിരിക്കുന്ന കുറേ ചക്കക്കുരുവാണിത്. ഇന്നലെ എടുത്ത് വെച്ചതിന് കാരണം ശകലം ഒരു പൂ പഠിച്ചു പോയി, സാരമില്ല. ഇതുപോലെ ഈ ചക്കക്കുരുവിനെ അത്രയും നമ്മൾ ഇതുപോലെ ഇങ്ങനെ തല്ലിയെടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇത് നമുക്കൊരു ചെടിക്ക് വളമായിട്ട് പ്രയോഗിക്കണം. എന്താണെന്ന് കാണിച്ചു തരട്ടെ. ഏറ്റവും നല്ല വളമാണ്. നമുക്കിതൊന്ന് ഉപയോഗിച്ച് നോക്കാമോ? ഇതുപയോഗിച്ച് എനിക്കിവിടെ 2-3 ആ സസ്യമുണ്ട്, ആ ചെടിയുണ്ട്. അതിൽ നിന്നാണ് ഇഷ്ടം പോലെ ഞാൻ ഒടിച്ചെടുക്കാറുള്ളത്. എന്തെന്ന് കാണിച്ചു തരട്ടെ. നമ്മൾ ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിയുന്ന ഒരു സാധനമുണ്ട്. എന്താണെന്ന് പറയാമോ നിങ്ങൾക്ക്? അറിയാവോ? അറിയാം, കാണിച്ചു തന്നാൽ അറിയാം. എല്ലാവരും പറയൂലേ, നമ്മുടെ ഉപയോഗം കഴിഞ്ഞവർ നമ്മളെ വലിച്ചെറിഞ്ഞു വലിച്ചെറിഞ്ഞു എന്ന് പറയാറില്ലേ? അതെന്തെന്ന് വെച്ചാൽ നമുക്ക് ഭക്ഷണത്തിലൊക്കെ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് അത്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ പോഷക ഗുണങ്ങളും മറ്റെല്ലാം അതിൽ നിന്നും ധാരാളം കിട്ടും. നമുക്കത് ശുദ്ധമായി കിട്ടാൻ ഒത്തിരി പാടാണ് കേട്ടോ. സാധാരണ നമ്മൾ പുറത്തു നിന്നൊക്കെ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അത് ഒത്തിരി രാസ വളങ്ങൾ തളിച്ചാണ് അത് കൊണ്ടുവരുന്നത്. അതൊന്നുമില്ല, നമുക്ക് ശുദ്ധമായ ഒരു മൂട് മതി. നമ്മുടെ വീട്ടിൽ അപ്പോഴപ്പോഴായിട്ട് വന്ന് എടുത്തുകൊണ്ടാൽ മതി, അത് ഉപയോഗപ്പെടും. എന്താണെന്ന് ഞാൻ ഇനിയും കാര്യം പറഞ്ഞില്ല, നിങ്ങൾക്ക് മനസ്സിലായോ? പറയട്ടെ. കറിവേപ്പില. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. വരൂ. കണ്ടോ, എൻ്റെ ഒരു മൂട് കറിവേപ്പിലയാണ്. കണ്ട, ഒത്തിരി ഇലകളുണ്ടായിരുന്നു. ഞാൻ ഒടിച്ചൊടിച്ചെടുത്തു. പലർക്കും ഒടിച്ചു കൊടുക്കാറുണ്ട്. എൻ്റെ അയൽവാസികളും അനിയത്തിമാരോ ബന്ധുക്കളോ ആരെങ്കിലും വരുമ്പോൾ അവർക്കൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. കണ്ടോ, ഇത് ഇപ്പോഴേ വെറി സമയമാണ്. എന്നിട്ടും ഇത് ഇത്ര ഇലയോടുകൂടി നിൽക്കണമെങ്കിൽ നമ്മൾ അത്രയും പരിചരിക്കണം, എന്നാലേ ഇതുപോലെ നിൽക്കുകയുള്ളൂ. ഇനിയുമുണ്ട് 2 മൂട്, വരൂ കാണിച്ചു തരാം.
ഇത് കണ്ട, ഇതാണ് ജീരക കരിയേപ്പില. ചെറിയ ഇലയാണ് ഇതിന്. കണ്ടോ, ഇതുപോലെയാണ് ഇങ്ങനെ ഇരിക്കുന്ന ഇല, ചെറുതായിട്ട് വരുന്ന ഇലയാണ്. ഇതിനെയാണ് ജീരക കരിയേപ്പില എന്ന് പറയും. ഇത് ഒത്തിരി മണമാണ് കേട്ടാ. ഇത് സാധാ മറ്റുള്ള കരിയേപ്പില പോലെയല്ല. കണ്ടോ, ഇതും നല്ല വളർന്ന് പൊങ്ങിയതാ ഇത്രയായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോഴീ സമയത്തൊക്കെ ഞാൻ ഒടിച്ചൊടിച്ച് വിട്ടിരിക്കുകയാണ്. കണ്ടോ, പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുന്ന കാരണം ഇവിടെ നിന്നൊക്കെ ഇതാ ഒത്തിരി മുളകൾ വരുന്നുണ്ട്. കണ്ടോ, ചെറുതായിട്ട് ഇതാ കണ്ടോ മുള വരുന്നത് കണ്ടോ. ഇതുപോലെ നമ്മൾ ഒടിച്ചൊടിച്ചാണ് സാധാരണ കരിയേപ്പില എടുക്കാൻ ഉള്ളത്. എന്ന് വെച്ചാൽ എങ്കിലേ നമുക്ക് ഇതിൽ നിന്ന് വീണ്ടും പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നമ്മുടെ ആവശ്യത്തിനുള്ള കരിയേപ്പില നമുക്ക് ഇതിൽ നിന്നും കിട്ടാറുള്ളൂ. ഇതിൽ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒടിച്ചു വിടണം. ഇത് ഇത്തിരി കൂടെ ഒടിച്ചു വിടാനുണ്ട്. ഞാനിപ്പോൾ ഒടിക്കാത്ത എന്തെന്നറിയാവോ, ഇപ്പോൾ വേനൽക്കാലമല്ലേ, മഴ കുറവാണ്. ഇപ്പോൾ ഒടിച്ചു വിട്ടാൽ ചിലപ്പോൾ പട്ടുപോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒടിച്ചു വിടാത്തത്. മഴ വന്നു തുടങ്ങാറായി, ശിവരാത്രിയൊക്കെ കഴിഞ്ഞല്ലേ, അതുകൊണ്ട് ഇനി മഴ വരുമായിരിക്കും. പൂമാനമേ ഒരു മേഘരാഗം താ, പൂമാനമേ ഒരു രാഗമേഘം താ, അഴകായി കനവായി അഴകിലലിയും പൂമാനമേ ഒരു മേഘരാഗം താ. മഴ വരാറായി, ശരിക്കും മേഘങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും സമയം മഴ വെയിലായിരുന്നു, വെയിൽ കുറവായിരുന്നു. ഇപ്പം ദാ കണ്ടോ വെയിൽ വന്നു, മേഘങ്ങളങ്ങനെ മൂടിക്കിടക്കാണ്. താമസിയാതെ മഴ ഉണ്ടാവും കേട്ടോ. ഇനി ഒരു മൂട് കൂടെ ഉണ്ട്, അപ്പുറത്തോട്ട് ഒന്ന് കാണാൻ പോവാം. വരും. കണ്ടോ, ഇതിലൊത്തിരി പൂക്കൾ വന്ന് നിൽക്കുകയാണ്. ഈ പൂക്കളൊക്കെ കായായി പഴുത്ത് പൊഴിഞ്ഞ് വീഴുമ്പോഴാണ് തറയിൽ കിടന്ന് പൊടിച്ച് ഒത്തിരി തൈകൾ നമുക്ക് കിട്ടുന്നത്. കണ്ടോ, നല്ല ഒരു മൂട്. നമുക്ക് ഇതിൻ്റെ മൂടൊക്കെ ഒന്ന് കൊത്തി കിളച്ച് നമുക്ക് ഈ ഓരോന്ന് ഇടുന്ന ഒന്ന് കാണിച്ചു തരട്ടെ. നമുക്ക് ആദ്യം ഇതിൻ്റെ ചുവട് കൊത്താം. അതിൻ്റെ മൂട്ടി കുത്താൻ പാടില്ല കേട്ടോ, കുറച്ച് ദൂരെയാക്കി അകറ്റിയാണ് നമ്മൾ മണ്ണിറക്കാനുള്ളത്. മണ്ണിനെ നന്നായിട്ട് വന്ന് ഒരു ചാല് പോലെ മണ്ണിനെ നമ്മൾ ഇളക്കണം. ഒരു ചാല് പോലെ നമ്മൾ ചുറ്റും മണ്ണിനെ വന്നിങ്ങനെ മാറ്റണം. കണ്ട, ഇതുപോലെ മണ്ണ് മാറ്റണം. എന്നിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചക്കക്കുരു പൊടിച്ചത് ഏറ്റവും നല്ലൊരു വളമാണ് കേട്ടോ. നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്നോട് പറയണം കേട്ടോ. ഇതാ ഇതിനെ നമ്മൾ ചുറ്റും ഇട്ട് കൊടുക്കണം.
ഇതുപോലെ ചുറ്റുമേ വെതറാകും, കൊടുമൂട്ടി ഇടണ്ട. എന്ന് വെച്ചാൽ വേര് ദൂരോട്ടല്ലേ പോണത്, അത് കാരണം നമ്മൾ ചുറ്റും ഇട്ട് കൊടുക്കണം, കൊടുമൂട്ടിലല്ലേ ഇടാനുള്ളത്. എന്നിട്ട് എന്തെന്നറിയോ, ഇതാ കണ്ടോ ചാണകം, പച്ച ചാണകവും ചാരവും കൂടെ ചേർന്നതാണ്. ഇത് രണ്ടും നമ്മളിതുപോലെ ഇതിന് ചുറ്റും കുറേ കണ്ടോ നല്ല ഉരമായി. ഇനി ഒരു സാധനം കൂടെ ഉണ്ട്. ഇത് കണ്ടോ, കുറേ കരിയില, പച്ചിലയും മതി കേട്ടോ, പച്ചിലയായാലും മതി. ഇത് കരിയിലയാണ്. സാധാരണ ഈ കൊന്നയുടെ ഇലയുണ്ട് കേട്ടോ, കൊന്ന ഇലയോ കപ്പ ഇലയോ അതൊക്കെ കിട്ടിയാൽ അതിടണം. ഇപ്പോൾ അതിൻ്റെ കൈവശം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കരിയില ഇടുന്നത്. ഇതുപോലെ നമ്മൾ കരിയില ചുറ്റും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ നമ്മൾ വെട്ടിമാറ്റിയില്ലേ മണ്ണ്, അതിനതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ആ മണ്ണിനെ അണച്ചു കൊടുക്കണം. കരിയില പുറത്തൂടെ കാണത്തൊക്കെ ഇരിക്കട്ടെ. എന്ന് വെച്ചാൽ ഇതിൻ്റെ മൂട്ടിൽ ചൂട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കരിയില എങ്ങനെ ഇരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ചെടി ഉണങ്ങിപ്പോകത്തില്ല, അതിന് നല്ല ചൂട് കിട്ടും. അങ്ങനെ പകുതി കരിയില അടിയിൽ, മണ്ണിൻ്റെ അടിയിലും പകുതി പുറത്തുമായിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ്. കഴിയണത് നമ്മൾ എപ്പോഴും വെള്ളം ഒഴിക്കുമ്പോൾ ഈ ഇലകളിൽ കൂടെ തളിച്ചു കൊടുക്കണം. അത് ഇല നിന്ന് വാടാതെ മുഞ്ഞയൊന്നും വരാതിരിക്കാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മതി കേട്ടോ. മുഞ്ഞയ്ക്ക് ഈ ചക്കക്കുരു പ്രയോഗം നല്ലതാണ്, മുഞ്ഞ വരത്തില്ല. ഇതാ നോക്കി, എൻ്റെ കയ്യിൽ മുഞ്ഞ ഉണ്ടാന്ന് നോക്കി, കണ്ട മുഞ്ഞയൊന്നുമില്ല കേട്ടോ എൻ്റെ കരിയേപ്പിലയിൽ. അത് മുഞ്ഞ വരാത്തത് ഞാൻ ഇങ്ങനെയാണ് സാധാരണ ചെയ്തു കൊടുക്കുന്നത്. ചക്കയുടെ കാലം വരുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല, ഒത്തിരി ചക്കക്കുരു ഞാൻ ഇതിനൊക്കെ കൊണ്ടിടാറുണ്ട്. അതുകൊണ്ട് കരിയേപ്പിലയ്ക്ക് എനിക്ക് ഒരു മുട്ടുമില്ല. നിങ്ങളും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ വിഷമില്ലാത്ത നല്ല കരിയേപ്പില പറിച്ച് നമ്മുടെ കറിയിലിടാം. എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ? ഇനി കുറച്ച് പച്ചക്കറി കൂടെ പറിക്കട്ടെ. എന്നും പച്ചക്കറി പറിക്കുന്ന ഒരു വിഷയമായിട്ട് വന്നിരിക്കുകയാണല്ലേ ഇത്. അതെന്ന് വെച്ചാൽ ഒന്നിരണ്ടാം പച്ചക്കറി പറിച്ചില്ലെങ്കിൽ അത് നിന്ന് മുറ്റിപ്പോകും. അത് കാരണം ഈ വീഡിയോ എടുക്കുന്ന സമയത്താണ് ഞാൻ പച്ചക്കറി കൂടെ അടർത്താറുള്ളത്. അതൊന്ന് അടർത്തിയെടുക്കട്ടെ, അതും കൂടെ കാണിച്ചു തരാം. ചെറിയ കോളിഫ്ലവർ.
പിഞ്ച് വെണ്ടക്ക. ഞാൻ പറഞ്ഞില്ലേ പച്ച വഴുതല ഉണ്ടെന്ന്. ഇതാ കണ്ടോ, ഇതാ 2-3 എണ്ണമായിട്ട് ഇതാ നോക്കിയേ, നല്ല വലിയ വഴുതലങ്ങ. ഇതാ കണ്ടോ, വലിയ വഴുതലങ്ങ പച്ച കണ്ട, നല്ല ഒരെനമാണ്. ഇതിൽ നിന്ന് എന്തായാലും ഞാൻ ഒരെണ്ണം വിത്തിന് വിടും കേട്ടോ. ഇനിയും പൂവുണ്ട്, ഇതാ പൂക്കളൊക്കെ ഉണ്ട്, ഇതാ പൂ വരുന്നു, ഇതാ വരുന്നു, ഒക്കെ വരുന്നുണ്ട്. ഇതിൽ നിന്ന് എന്തായാലും ഞാൻ ഒരെണ്ണം വിത്തിന് വിടും. എന്തെന്ന് വെച്ചാൽ ഇത് അത്ര നല്ല ഇനം വഴുതലങ്ങയാണ് കണ്ടോ, നല്ല ഇനം. സാധാരണ ഇത് വളം തളിച്ച് തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതാണ് ഇത്ര വലിയ വഴുതലങ്ങ. പക്ഷെ നാട്ടിൻ പ്രദേശത്ത് ഇത്രയും വലിയ വഴുതലങ്ങ ഒരു വളം കൂടാതെ ജൈവവള കൃഷിയിൽ ഇങ്ങനെ കിട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല. കണ്ടോ, കൊള്ളാം അല്ലേ? അടർത്തട്ടെ. ഇനി കുറച്ച് പച്ചക്കറി കൂടെ ഉണ്ട്, പറിക്കട്ടെ. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇവിടെ നിൽക്കിട്ട് ചുമ്മാ അടർത്തി അകത്ത് കൊണ്ട് വെച്ച് വെറുതെ വാട്ടിക്കളയണ്ട. ആവശ്യത്തിന് അപ്പപ്പോഴായിട്ടൊന്ന് പറിക്കാന്നുള്ളതേ ഉള്ളൂ. എങ്ങനെയുണ്ട് വീഡിയോ കണ്ടോ? കണ്ടോ, ഇത്രയാണ് എൻ്റെ വിളവെടുപ്പ്. ഒരു 4 കത്തിരിക്ക, ഇത് ഓരോന്ന് 1/2 കിലോ വരും, ഇത് 2 കിലോ വരും. കണ്ടോ, ഇത് കണ്ടോ, ഇത് തന്നെ ഒരു ഏകദേശം ഒരു 3/4 കിലോ വരും. 2 കോളിഫ്ലവർ, 2-3 പയറ്, 5-6 പച്ചമുളക് ഞാൻ അടർത്തിയുള്ളൂ. പച്ചമുളക് ഉണ്ട് ഇഷ്ടം പോലെ. അതുകൊണ്ട് ഇത്രയും വെണ്ടയ്ക്ക മിറ്റാറായതുകൊണ്ടാണ് ഇത്രയും പറിച്ചെടുത്തത്. അങ്ങനെ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ കൃഷിത്തോട്ടത്തിലെ പച്ചക്കറി വിളവെടുപ്പ്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അവരിതുപോലെയൊക്കെ പച്ചക്കറി കൃഷി ചെയ്ത് ജീവിക്കട്ടല്ലേ, നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. ബായ്.